ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ പുതിയ വീട്ടിലെ ഒരു വൈകുന്നേരമാണ് കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം
ഞാൻ ചിരിക്കുന്നു.
5:30 ആയിട്ടുണ്ട്. നമ്മളെല്ലാവരും കുറേ വന്നതിന് ശേഷം നമ്മളിങ്ങനെ പുറത്തിറങ്ങി ഇരുന്നിട്ടേ ഇല്ല കേട്ടോ.
അയ്യോ, അവിടെ പോയി.
നമ്മളിങ്ങനെ കിടന്ന് നോക്കുവാണ് സംസാരിക്കുന്നത്. ആവട്ടാ എന്നെ പിന്നെ നമ്മളങ്ങനെ പുറത്തിറങ്ങി ഇങ്ങനെ ഇരുന്നിട്ടേ ഇല്ല അല്ലേ അച്ചാ?
ആ,
അതിനുള്ള സമയം സത്യം പറഞ്ഞാൽ നമുക്ക് കിട്ടിയിട്ടില്ല എന്ന് വേണം പറയാനായിട്ട്. പിന്നെ എന്തായാലും അതിനൊരു സമയം ഒത്തു വന്നപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അതിൽ നടക്കാനൊക്കെ പോയി. ബാക്കി സമയം അതിൽ നമ്മൾ അച്ചാച്ചാന്ന് ഇവള് നല്ലപോലെ വിളിക്കും, അച്ചാച്ചാന്ന് വിളിക്കും, അയ്യേന്ന് പറയും, അയ്യോന്ന് പറയും, ഈ വക കാര്യങ്ങളൊക്കെ നല്ലത് പറയും. അമ്മാന്നൊന്നും വിളിക്കില്ല, അച്ചാച്ച. മടി കിടക്കാണ് കേട്ടോ. അപ്പം ഇവിടെ വന്നതിന് ശേഷം നമ്മൾ സത്യം പറഞ്ഞാൽ ലോങ് വീഡിയോസ് എടുക്കുന്നതേ വളരെ കുറവാണല്ലേ അച്ഛേ?
അതെ.
സമയം കിട്ടുന്നില്ല കേട്ടോ. ഷോർട്ടും കാര്യങ്ങളും എല്ലാം കൂടെ എടുക്കുമ്പോഴത്തേക്ക് പിന്നെ നമ്മുടെ ഓരോരോ പരിപാടികൾ പുതിയ വീട്ടിലൊന്ന് സെറ്റായി വരണമെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ സെറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതായി വരുന്നതേ ഉള്ളൂ. ഇവളിവിടെ ചിരിയോ ചിരി ഇവിടെ കിടന്ന് എൻ്റെ മടിയിൽ ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ ഞങ്ങൾ അവളുടെ പായൊക്കെ എടുത്ത് പുറത്ത് കൊണ്ടിട്ടിട്ട് കുറച്ച് കാറ്റൊക്കെ കൊള്ളാൻ നിർത്തി. പക്ഷെ കൊതുകുണ്ട് കേട്ടോ. കൊതുക് കടി കിട്ടാതെ സൂക്ഷിക്കണം. കൊതുക് നന്നായിട്ടുണ്ട്. അല്ലെങ്കിൽ നല്ല സുഖമാണ് ഇവിടെ ഇങ്ങനെ വന്നിരിക്കാൻ അല്ലേ അച്ഛൻ? അച്ഛൻ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് അച്ഛൻ ഒന്നും മിണ്ടാത്തത്. അപ്പം ഞാൻ അച്ഛപ്പം എന്ത് ചെയ്യാ അച്ഛൻ? നമുക്ക് കഴിച്ചോണ്ടിരുന്നു ഈ കഴിക്കാൻ പറ്റത്തില്ല, കാരണം ഇവള് താഴെ പോവും, ഈ കുഞ്ഞുമുട്ട.
ആ, ഊർന്നു പോലെ
അപ്പം പെസഹായിക്ക് എല്ലാവരോടും വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിവിടെ അപ്പം പുഴുങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്, കാരണം വീട്ടിൽ പുഴുങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് പിന്നെ ഈസ്റ്ററിന് ഞങ്ങളെല്ലാവരും വീട്ടിലോട്ട് പോകണമെന്ന് പ്ലാൻ ചെയ്ത് വിചാരിച്ചിരിക്കുന്നു. അറിയില്ല. അയ്യയ്യേ. അപ്പം അതൊക്കെയാണ് നമ്മുടെ ഒരു വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ. ഇനി കുറച്ച് പരിപാടി ഉണ്ട്. കുളി പരിപാടിയൊന്നും കഴിഞ്ഞിട്ടില്ല സത്യം പറഞ്ഞാൽ. കുളിക്കുകയൊക്കെ ചെയ്യണം. ഇവള് ഉറങ്ങിയിട്ട് ഒത്തിരി സമയമായിട്ടോ, എന്താണെന്നറിയില്ല, ഭയങ്കര ഉറങ്ങാതെ ഇങ്ങനെ ഇരിക്കുവാണ്. ആര് വിളിച്ചാലും പൊക്കോളൂ കേട്ടോ. ആരും എല്ലാവരും കൂടെ പോവാം, അവൾക്ക് കുഴപ്പമൊന്നുമില്ല, ഭയങ്കര സന്തോഷമാണ്. ഇപ്പോൾ ഒരു കട ചെന്നാലും ഇപ്പം നമ്മൾ സീമാസിലൊക്കെ ചെന്നപ്പോൾ എല്ലാവരുടെയും കൂടെ കേട്ടോ, വിളിച്ചാൽ എല്ലാവരുടെയും കൂടെ പൊക്കോളൂ. ഈ മടി ആന്ന് അവള് കിടക്കുന്നുണ്ടോ.
കിടക്കുന്ന.
അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങൾ, എന്തെങ്കിലും വിശേഷങ്ങൾ പറയാനുണ്ടോ കുട്ടു? അച്ഛേ
ഏ
വീട് മാറി വന്നതിന് ശേഷം അച്ഛൻ രണ്ട് പ്രാവശ്യം പതുക്കെ പതുക്കെ തല പതുക്കെ രണ്ട് പ്രാവശ്യം മുണ്ടക്കയത്തിന് പോയി അല്ലേ?
ഉം.
രണ്ട് പ്രാവശ്യം പോയി. ഒരു വലിയ കാര്യം അതാണ് അതിൻ്റെ പ്രത്യേകത.
ഒരേ കാറ്റിന് രണ്ട് പ്രാവശ്യം പോയെന്നുള്ളതാണ്.
ആദ്യത്തെ പ്രാവശ്യം പോയപ്പം നടന്നില്ല, അത് കഷ്ടപ്പെട്ട് അവിടെ വരെ പോയി, നടന്നില്ല. പിന്നെ അതെന്നതിനാ
ഇനി ഇടയ്ക്ക് ഒന്നുകൂടെ പോകേണ്ടി വരും.
മറ്റേ പേപ്പർ മേടിക്കാൻ വേണ്ടി.
അത് അങ്ങനെയൊക്കെയാണ് കേട്ടോ. രണ്ടു വട്ടം ഇവിടെ പോയി. ഇവിടെ വന്നേ പിന്നെ തുരുതുരാ പോക്കുകളാണ്. തോപ്രാടിക്ക് പോകുന്നതിനേക്കാൾ കൂടുതൽ മുണ്ടൊക്കെ തോപ്രാംകുടിക്ക് നമ്മൾ ഒരു വട്ടം പോയുള്ളൂ അല്ലേ അച്ഛൻ? ഇവിടെ വന്ന് കഴിഞ്ഞിട്ട് അല്ല, ഇവിടെ വന്ന് കഴിഞ്ഞിട്ട് പോയോ?
എവിടെ?
ഇവിടെ വന്ന് കഴിഞ്ഞിട്ട് തോപ്രാംകുടിക്ക് പോയോ? ഇല്ല. ആ ഇവിടെ വന്ന് കഴിഞ്ഞിട്ട് പോയിട്ടേ ഇല്ല. ശരിയാ, അവരിങ്ങോട്ട് വരുവാണ് ചെയ്തത്. അത് മമ്മിയും ആദിക്കുട്ടനും അവർ ഇവിടെ ഉണ്ടായിരുന്നു. ഭയങ്കര രസമായിരുന്നു കേട്ടോ എല്ലാവരും. സത്യം പറഞ്ഞാൽ അവരുണ്ടായിരുന്നപ്പോൾ നമുക്ക് ഇങ്ങനെ ഒന്ന് ഇറങ്ങിയിരിക്കാനുള്ളൊരു സമയം പോലും കിട്ടിയില്ലായിരുന്നു അല്ലേ? ഇങ്ങനെയൊക്കെ കുറച്ച് സമയം ഇരിക്കാമായിരുന്നു. പക്ഷെ എന്തോ അന്നൊക്കെ നമ്മൾ ഭയങ്കര തിരക്കായിപ്പോയി. പക്ഷെ ഇനി അന്ന് നമ്മൾ സെറ്റാവുന്നതിൻ്റെ ഒരു താമസം. ഇനി അവരൊക്കെ വരുവാണെങ്കിൽ അടിപൊളിയായിട്ടിരിക്കാം കേട്ടോ അല്ലേ? അപ്പം നമ്മുടെ നീ എപ്പോഴാ അവിടെ പോയേ? അപ്പം നമ്മൾ അയ്യോ ഇപ്പം കൈ എടി ഫോണ് പോയാനായിരുന്നടി, അവള് ചിരിക്കുവാ. അപ്പം നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. നമ്മുടെ കർട്ടനും കാര്യങ്ങളെല്ലാം നമ്മൾ ഇവിടെ വിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. നല്ല വെയിലടിക്കും കേട്ടോ. അപ്പം നമ്മൾ നാളെ പെസഹയാണ്. അപ്പോൾ അത് പെസഹ പ്രമാണിച്ച് നമ്മൾ സർവ്വതും ക്ലീനിങ് ആണ് കേട്ടോ. ഫുൾ ക്ലീനിങ് ആണ്.
റൂമെല്ലാം വൃത്തിയായിക്കൊണ്ടിരിക്കുമായിരുന്നു.
ഇനി അടുക്കളയും കൂടെ ഉള്ളൂ നമുക്ക് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ആവക്കുഞ്ഞ് ഒരു ഭയങ്കര കരച്ചിൽ, അമ്മയെടുത്ത് പോകണമെന്ന് പറഞ്ഞിട്ട്.
അങ്ങനെയൊന്നുമില്ല, എന്നെക്കാളും ഇഷ്ടം അവൾക്ക് അച്ഛനെയാണ് കേട്ടോ.
എന്താ ഒരു പക്ഷെ എന്താ കാര്യം, പെട്ടെന്നൊരു കരച്ചിൽ കരഞ്ഞു കേട്ടോ.
ആ സങ്കടം വന്ന് എന്താണെന്നറിയില്ല,
ഞാൻ പായ കിടത്തിയേക്കുമായിരുന്നു അല്ലേ കുഞ്ഞെ?
പെട്ടെന്ന് എന്തോ സങ്കടം വന്നു, എന്താണെന്നറിയത്തില്ല. അപ്പം അതുകൊണ്ട് ഞാൻ അവളെ എടുത്തോണ്ട് നിൽക്കുകയാണ്. ഇനി ഇത്രയും അടുക്കളയും ഈ ഡൈനിങ് ഈ ഒരു സംഭവം ഇത്രയും കൂടെ ക്ലീൻ ആക്കാനുണ്ട് നമുക്ക്. ഇവിടെ എല്ലാം മുഷിഞ്ഞ് കിടക്കുവാണ് കേട്ടോ. അപ്പം ഇന്ന് പെസഹ ബുധനാണ്, നാളെ പെസഹ വ്യാഴം അല്ലേ
അപ്പോൾ നമ്മൾ നാളെ അപ്പം പുഴുങ്ങണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നു.
ആഗ്രഹിക്കുന്നു. അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്.
അപ്പോൾ
ഫുള്ള് നമ്മൾ വീട് ഫുള്ള് നമ്മൾ ക്ലീൻ ആക്കി, ബെഡ്ഷീറ്റെല്ലാം കഴുകി.
ഇന്ന് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് മഴ പെയ്തു.
ഉച്ചവരെ വെയിലായിരുന്നു, ഓട്ടോമാറ്റിക് വെയിലായിരുന്നു.
നമ്മൾ പുറത്തായിരുന്നത് കൊണ്ട് നമ്മൾ അറിഞ്ഞു കേട്ടോ മഴ പെയ്തത്.
അറിഞ്ഞു, നമ്മൾ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു.
പെട്ടെന്ന് അങ്ങ് മഴ പെയ്തു. കാരണം
എന്നിട്ട് വല്ല പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല വെള്ളം വീഴുന്ന ഒച്ച കേട്ടിട്ട് എവിടുന്നാണ്
കുറേ ഇതെല്ലാം അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു. എല്ലാം മഴ പെയ്ത് നനഞ്ഞു പോയേനെ.
അറിഞ്ഞില്ല.
കുഞ്ഞുമുട്ടെ, ആ കുഞ്ഞേ,
എന്നിട്ട് വിരലെണ്ണ 5 എണ്ണം ഉണ്ടോ നോക്കട്ടെ അച്ചാച്ച. അപ്പം അച്ചാച്ച അച്ചാച്ചാന്ന് നല്ലപോലെ വിളിക്കും കേട്ടോ. അച്ചാച്ചാന്ന് വിളിക്കും, അമ്മേന്നൊന്നും വിളിക്കില്ല. അച്ചാച്ച ഞാൻ വിളിക്കുന്നത് കേട്ടിട്ടായിരിക്കും ആദ്യക്കുട്ടനൊക്കെ വിളിക്കൂലോ. അപ്പം അത് കേട്ടിട്ടായിരിക്കും ഇവൻ അന്നക്കുഞ്ഞ് വരെ അച്ചാച്ചാന്ന് വിളിക്കുമെന്ന് അമ്മ അറിഞ്ഞു കേട്ടോ. ഇവിടെ നല്ലപോലെ അച്ചാച്ചാന്ന് വിളിക്കും, അച്ചാച്ചാന്ന് വിളിക്കും, കാണുമ്പോഴേ വിളിക്കും കേട്ടോ. പിന്നെ അയ്യോ അയ്യേ അങ്ങനെയൊക്കെ പറയും. പിന്നെ വേറെ സൗണ്ട് ഇല്ല ആദ്യക്കുട്ടൻ.
ചിച്ചി കാണിച്ചെല്ലാരും, ചിച്ചി കാണിച്ച്,
ആരോ ഈ കഴിഞ്ഞ ദിവസം കമൻറ്റ് ചെയ്തായിരുന്നു, ആ കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത്.
ചിച്ചി കാണിച്ചെല്ലാരും. ഓ ഹായ്.
ഹായ്, ഒരു ഗമയുള്ള ഹായ് ആണ് കേട്ടോ. ഇച്ചിരി ഗമയൊക്കെ ഉണ്ട് എനിക്ക്. നമ്മുടെ ആവുകുട്ടൻ്റെ അന്നക്കുട്ടൻ്റെയും ആദ്യത്തെ പെസഹായാണ്. അപ്പം നമ്മളിവിടെ
അത് അവരെല്ലാവരും ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ അവിടെ അപ്പം പുഴുങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് അവരെല്ലാം നമ്മളും ആദ്യം അങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്നു. അപ്പം കാരണം
ഒന്നാമത്തെ കാര്യം എനിക്കറിയില്ല കേട്ടോ, ഇതൊക്കെ കാരണവന്മാർ
എനിക്ക് നല്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയത്തില്ല കേട്ടോ. കാരണം എല്ലാം എന്തൊക്കെ വേണമെന്നറിയാം, പക്ഷെ ഇതിൻ്റെ ഇതൊക്കെ എങ്ങനെ ചെയ്യുന്നെന്ന് നമുക്കറിയത്തില്ല.
അല്ല, നമ്മളൊക്കെ ഇതിന് കൂടിയേക്കുന്നതെന്ന് പറഞ്ഞാൽ ഉള്ളി പൊളിക്കാനും
ഒരു പ്രാവശ്യം ഇതൊക്കെ ചെയ്യുന്നു കാണുന്നുണ്ട്, പക്ഷേ നമുക്കെന്നാലും നമുക്കത് അറിയത്തില്ല. കറക്റ്റായിട്ട് കൂട്ടുകളൊക്കെ കറക്റ്റായിട്ടല്ലേ ശരിയാവത്തുള്ളൂ.
തേങ്ങ ചിരണ്ടാനോ ഈ വക കാര്യങ്ങൾക്ക് കൂടി കൊടുക്കുന്നുള്ളതല്ലാതെ എന്താ പറയുക,
വീട്ടിൽ പപ്പയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
എൻ്റെ വീട്ടിലും ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കുഴയ്ക്കുന്നത് സംഭവം ഇച്ചിരി പാടാണ്. അത് കുഴച്ച് സെറ്റാക്കാൻ അത് ആണുങ്ങളായിരുന്നു കേട്ടോ. വീട്ടിൽ പപ്പായിരുന്നു കൊണ്ടിരുന്നത്. പിന്നെ ബാക്കി കൂട്ട് സംഭവങ്ങളെല്ലാം മമ്മിയുടെ വക. കുഴച്ച് സെറ്റാക്കുന്നത് പപ്പായായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഇരുന്നായിരുന്നു. അപ്പം ഞങ്ങൾ അപ്പം പുഴുങ്ങിയിട്ട് ഏതാണ്ട് ഏകദേശം 6-7 വർഷമായി കേട്ടോ ഞങ്ങളുടെ കുടുംബത്തിൽ.
കഴിഞ്ഞ വർഷം വീട്ടിൽ പുഴുങ്ങിയായിരുന്നു.
കണയങ്കലും പുഴുങ്ങിയായിരുന്നു.
പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാലൊരു ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ എല്ലാം ഇപ്പോഴാണ് ഇത് ഒരിടത്തും പോകാതിരിക്കുന്നത്. ഒന്നോ രണ്ടോ വീടുകളിൽ പോയിട്ട് അങ്ങ് നിർത്തും. പക്ഷേ പണ്ടൊക്കെ കുഞ്ഞുനാളിലെന്ന് പറഞ്ഞാൽ ആ വീടിന് ചുറ്റുമുള്ള എല്ലാ വീടുകളും പോകുമായിരുന്നു. അതൊരു ആഘോഷമായിട്ട് നമുക്കൊരു ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം എല്ലാവരും എത്രയാണ് 10-12 അതെല്ലാം തോന്നുന്നു, അത് കൂടുതലൊന്നും അറിയത്തില്ല.
കുന്നും മലയൊക്കെ കയറി പോവായിരുന്നു.
ചാച്ചനും അമ്മച്ചിയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത്, അമ്മയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഇഷ്ടംപോലെ വീടുകളിൽ പോകുമായിരുന്നു. പിന്നെ അതങ്ങ് അതിൻ്റെ ഇത് കുറഞ്ഞു. പിന്നെ 5-6 വീടുകളായി. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ വീട്ടിൽ തന്നെ ചെയ്യുന്നു.
വീട്ടിലുള്ളവർ പുഴുങ്ങിയാലായി ഇല്ല, അങ്ങനെ ഒരു അവസ്ഥ.
അതങ്ങനെയായി.
നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ ആരെങ്കിലും മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ വർഷം നമുക്ക് പുഴുങ്ങാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം അങ്ങനെയാണ് ഞങ്ങൾക്ക് കുറേ ഡിലേ വന്നു വന്ന് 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 ആദ്യമൊക്കെ നമുക്ക് വീടില്ല, വീട് പണി നടന്നുകൊണ്ടിരുന്നത് കൊണ്ട് നമ്മൾ അപ്പം പുഴുങ്ങാതിരുന്നു. പിന്നെ ആയപ്പോഴത്തേക്കും മമ്മിയുടെ അമ്മച്ചി മരിച്ചു. അത് കഴിഞ്ഞിട്ട് പപ്പായുടേത്, പിന്നെ പപ്പായുടെ അമ്മച്ചി, ഈ പ്രാവശ്യം ചേച്ചിയുടെ പപ്പ, ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ഇതായി പോയിട്ടോ, പുഴുങ്ങാനേ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഈ വർഷം നമ്മൾ വിചാരിച്ചു എന്നാൽ ഇവിടെ സൗകര്യങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ടല്ലോ, അപ്പോൾ ഇവിടെ പുഴുങ്ങാം എന്നുള്ളൊരു പ്ലാനിലിരിക്കുന്നു. അപ്പോൾ മമ്മി വരണം, എങ്കിൽ മാത്രമേ ഇതിൻ്റെ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. അപ്പം മമ്മി എല്ലാവരും വരും. പിന്നെ ഇതിൻ്റെ സംഭവങ്ങൾ അറിയാവുന്നത് മമ്മിക്കാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അവിടുന്ന് വാഴയിലൊക്കെ കൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം പെസഹാടെ ഒരു തലേ ദിവസമാണ് കേട്ടോ ഇന്ന്.
അതെ,
ഞങ്ങൾ ഫുള്ള് ക്ലീനിങ്ങും പരിപാടികളും ഒക്കെ ആയിരുന്നു.
ഏകദേശം തീരാറായി. അടുക്കളയും കൊണ്ട് ഇത് ചെയ്താൽ പിന്നെ കുറച്ച് പരിപാടികളുണ്ട്.
തീരെ നമുക്ക് ഡിലേ വരുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് ഇവിടെ ഉറങ്ങുമ്പോൾ നമുക്ക് അത് എണീറ്റിരിക്കുമ്പോൾ നമുക്ക് അധികം കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തില്ല. ഉറങ്ങുമ്പോഴും ഇങ്ങനെ ഒരു തട്ടും മുട്ടും കേൾക്കുമ്പോൾ ഇവിടെ എഴുന്നേക്കും. അപ്പം അങ്ങനെയൊക്കെയാണ് നമുക്ക് ഇച്ചിരി ലേറ്റ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മൾ വീഡിയോ എടുക്കാൻ പോകും അല്ലേ.
അതെ,
അപ്പം ഇതും കൂടെ ഉള്ളൂ ഇനി ചെയ്ത് തീർക്കാനായിട്ട്. ബാക്കി എന്താ വിശേഷങ്ങൾ, ബാക്കി നാളെ എല്ലാവരും വന്നു കഴിഞ്ഞിട്ട് വിശേഷങ്ങൾ കാണിക്കാം. ആയി ചേട്ടായി വരുവടി, ആയി ചേട്ടായി ഞൂഞ്ഞീന്ന് വിളിക്കുന്നത് നല്ല രസമാണ്. ഞൂഞ്ഞീ. അന്നമോള് വരും, അന്നമോള് അങ്കിള് വരും, ആൻറ്റി വരും.
അവിടെ മാന്തി വെച്ചിട്ടുണ്ടല്ലോ.
ഉണ്ടോ?
ആ, ഇതന്നെ പരിപാടി.
ആ, എന്നാ വേദന എടുത്തിട്ട് കരഞ്ഞായിരിക്കും ചിലപ്പോൾ മാന്തിയപ്പോഴെങ്ങാനും.
ആ, സ്വന്തമായിട്ട് മാന്തി കരഞ്ഞു.
ആ ആ, ഇതാണ് ഇതാണ് ഇതെല്ലാവർക്കും ഇഷ്ടമുള്ളൊരു അതെ.
ആദിക്കുട്ടന്റെ വീക്ക്നെസ് ആണിത്.
ആ,
ഈ മോപ്പെന്ന് പറയുന്ന സാധനം ആദിക്കുട്ടനാണ്. വീട്ടിലായാലും ഇവിടെയായാലും എവിടെയായാലും അവൻ ഈ സാധനം കണ്ടു കഴിഞ്ഞാൽ അവനൊരു രക്ഷയില്ല. ഇതുകൊണ്ട് മണിക്കൂറുകൾ വേണേലും ഇരുന്നോളൂ കേട്ടോ. അപ്പൊ എന്തായാലും ബാക്കി ഇനി
അപ്പോൾ ഇതൊക്കെ ഉള്ളൂ. അപ്പം നാളത്തെ വിശേഷങ്ങൾ നാളത്തെ ഇതുമായിട്ട് നമ്മൾ നാളെ വരുന്നതായിരിക്കും.
അതെ, ബാക്കി പെസഹായുടെ കാര്യങ്ങളൊക്കെ നാളെ പറയാം കേട്ടോ. ഒത്തിരി പേർക്കും മനസ്സിലാവില്ല, ഒരു ബാക്കിയുള്ള ഇതിലുള്ളവർക്ക് മനസ്സിലാവില്ലായിരിക്കും കേട്ടോ അങ്ങനെയൊന്നും. അതുകൊണ്ട് ഞാൻ അധികം നമ്മളിതിനെക്കുറിച്ച് പറയുന്നില്ല. അപ്പം ഇത് നമ്മുടെ ഒരു ഭയങ്കര സന്തോഷമാണ് നമുക്കിവിടെ പുഴുങ്ങാൻ പറ്റുക എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ തലേദിവസത്തെ കുറേ അത്ഭുത വിശേഷങ്ങളാണ്.
അപ്പോൾ പുതിയ വിശേഷങ്ങൾ നാളെ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
അച്ഛനെ കാണിച്ചില്ലല്ലോ. അച്ഛയോട് ഞാൻ അച്ഛക്ക് ഇവിടെ ഒരു കോമ്പൗണ്ട് ബോർഡർ ലൈൻ വരച്ച് വെച്ചേക്കാണ്, ഈ ഇപ്പുറത്തോട്ട് കയറിയേക്കരുതെന്ന് പറഞ്ഞേക്കണം. കാരണം ഇവിടെ പൊടിയുണ്ട്, അവിടെ അത്രയും ഭാഗ്യം ക്ലീൻ ചെയ്തതാണ്. ഇവിടെ ചവിട്ടി കഴിഞ്ഞാൽ ഇവിടുന്ന് പൊടി കാലെ പിടിക്കും.
ആ,
അതുകൊണ്ട് ഞാൻ ചെരുപ്പൊക്കെ കഴുകി വൃത്തിയാക്കി കൊടുത്തേക്കാണ് ഇങ്ങോട്ട് കയറുമ്പോൾ എല്ലാവരും.
ഇപ്പം എന്നെ നിങ്ങൾ കണ്ടില്ലേ, ഞാൻ ഇവിടെ ഉണ്ട് കേട്ടോ,
അതുകൊണ്ടാണ് ഇപ്പുറത്തോട്ട് വരാത്തേ.
ക്യാമറയ്ക്ക് ഉള്ളിൽ, ഈ കണ്ണാടിക്കുള്ളിൽ ഞാനുണ്ട്.
ശരിയാ. അപ്പോൾ ഇത്രയുള്ളല്ലേ?
അതെ, എല്ലാവർക്കും tata, bye bye.
അപ്പൊ എല്ലാവർക്കും tata, bye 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 bye.
Bye bye പറയും കുഞ്ഞാ. okay.